വളരെ പൗരാണികമായി ബന്ധമുള്ള ഐതിഹ്യ പെരുമയുള്ള തിരുവേളിക്കോട് മഹാദേവ ക്ഷേത്രം. അനേകം ഉത്തമ ബ്രാഹ്മണരായ ആളുകൾ ആരാധന ചെയ്ത് ചൈതന്യ ചൈതന്യവത്താക്കിയ വിഗ്രഹമാണ് തിരുവേളിക്കോട് മഹാദേവ ക്ഷേത്ര സന്നിധിയിലുള്ളത്. ഇന്ന് ഈ നാടിൻ്റെ ദേശത്തിൻ്റെ അധിപനായിട്ട് തിരുവേളിക്കോട് മഹാദേവൻ കുടികൊള്ളുന്നു.
മാഹാത്മ്യ കഥകൾ അറിഞ്ഞ് ശിവനോട് ഭക്തിയും അനുരാഗവും പരമപ്രേമവും ഒക്കെ വന്നു ജനിച്ചെങ്കിലും മഹാദേവനിലേക്ക് എത്തുക എന്നതത്ര എളുപ്പമായിരുന്നില്ല. അല്ലേ? നമ്മൾ കീർത്തനത്തിലൊക്കെ പാടി കേട്ടിട്ടുണ്ട്, പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോ ശിവനെ കാണും. ശിവനെ ലഭിക്കുക എന്നതൊരു നിമിഷം കൊണ്ടോ തൻ്റെ ഒരു പ്രാർത്ഥന കൊണ്ടോ പാർവതീദേവിക്ക് സാധിച്ചില്ല. ഒരേ ലക്ഷ്യത്തിന് വേണ്ടി വളരെ കാലം പ്രാർത്ഥിച്ചു. മഹാദേവനെ തനിക്ക് ലഭിക്കണേ എന്ന ആ അടങ്ങാത്ത ആഗ്രഹം അതൊരു പ്രാർത്ഥനയാക്കിക്കൊണ്ട് മഹാദേവനെ ഉപാസന ചെയ്തു. ഈ വാക്കൊരു പക്ഷേ പലരും കേട്ടിട്ടുണ്ടാവും, ഉപാസിക്കുക. തിരുവേലിക്കോട് മഹാദേവനെ ഈ ഗ്രാമത്തിലെ സജ്ജനങ്ങള് വന്ന് കാണുക, വഴിപാട് നടത്തുക എന്നല്ല, തിരുവേലിക്കോട് മഹാദേവനെ ഉപാസിക്കണം എന്നാ. ഉപാസന എന്നാൽ എന്താ അർത്ഥം? ഒരു ദിവസം വന്ന് കാണലല്ല, നമുക്കൊരാവശ്യം വരുമ്പോ നമ്മൾ വഴിപാട് നടത്തി മഹാദേവനെ ആശ്രയിക്കലുമല്ല, പിന്നെയോ നിരന്തരമായിട്ട് നമ്മുടെ മനസ്സ് ആ മഹാദേവനിൽ ഉറപ്പിക്കല്. ഇതെപ്പോ പാർവതീദേവിക്ക് സാധിച്ചോ അപ്പോൾ മാത്രമേ മഹാദേവൻ മഹാദേവിക്ക് അനുഭവമായുള്ളൂ. അപ്പൊ നമുക്കും ഈ തിരുവേലിക്കോട് മഹാദേവൻ അനുഗ്രഹമായി അനുഭവമായി നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവണമെങ്കിൽ നേരിട്ട് മഹാദേവൻ ശ്രീലകത്ത് നിന്ന് ഇറങ്ങി വരലല്ല, നമുക്ക് ജീവിതത്തിൽ ഒരാവശ്യം വരുന്ന സമയത്തൊക്കെ ഈ മഹാദേവൻ നമ്മുടെ കൂടെ നിന്ന് അനുഗ്രഹിക്കുക. അല്ലേ? നമുക്ക് ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ ഒറ്റപ്പെട്ടു എന്നൊക്കെ തോന്നാറില്ലേ? കൂടെ ആരുമില്ല എന്നെ സഹായിക്കാൻ, എൻ്റെ കൂട്ടുകാരെന്നെ വിട്ടുപോയി, ബന്ധുക്കളാരും എൻ്റെ കാര്യത്തിൽ ശ്രദ്ധയില്ല. നോക്കൂ, അങ്ങനൊരവസ്ഥയിൽ അവിടെ മഹാദേവനെ മാത്രം നമ്മുടെ കൂടെ നിർത്താൻ നമുക്ക് കഴിയണമെങ്കിൽ നിരന്തരമായൊരാശ്രയം ഈ തിരുവേലിക്കോട് മഹാദേവനോട് ഉണ്ടാവണമെന്നാണ്.
പ്രിയ സജ്ജനങ്ങളെ, ശരീരം കൊണ്ട് എപ്പോഴും അമ്പലത്തിൽ വരാൻ എല്ലാവർക്കും സാധ്യമാണോ? ഈ ഇരിക്കുന്ന സജ്ജനങ്ങൾക്ക് എല്ലാവർക്കും പറ്റുമോ? ഇന്നിപ്പോ ശിവപുരാണ ജ്ഞാന യജ്ഞം ഇവിടെ നടക്കുന്നതുകൊണ്ടും അതിൻ്റെ പ്രാധാന്യമുള്ള പാർവതീ സ്വയംവര ദിനമായതുകൊണ്ടും ഇങ്ങനെ വന്ന് തയ്യാറായിരിക്കുന്നവരല്ലേ പലരും. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാൽ പലരും വീടുകളിലേക്ക് പോവും അല്ലേ? പിന്നെ നാളെ വരണം എന്നൊക്കെയാവും, അല്ലെ സന്ധ്യയ്ക്ക് വരണം എന്നാവും ആഗ്രഹം. അത് കഴിയുന്നവരും ഉണ്ടാവും, സാധിക്കാത്തവരും ഉണ്ടാവും ഈ കൂട്ടത്തില്. അപ്പൊ ശരീരം കൊണ്ടൊരു പരിധിയിൽ കൂടുതൽ ഈശ്വരനോട് ചേർന്ന് നിൽക്കാൻ നമുക്കെപ്പോഴും കഴിയണമെന്നില്ല. അവിടെയാണ് മനസ്സുകൊണ്ട് ഈശ്വരനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയണം. തിരുവേലിക്കോട് മഹാദേവനോട് അടുത്ത് നിൽക്കുന്നതാവണം നമ്മുടെ മനസ്സും ചിന്തകളും. ഒൻപത് പ്രകാരത്തിൽ ഭഗവാന്റെ ഭക്തി, അതിലൂടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാം എന്ന് പറയുമ്പോൾ അതിലേറ്റവും ഉത്തമമായൊരു മാർഗമായിട്ട് ഭഗവത് സ്മരണത്തെ പറയും. ശ്രവണം, കീർത്തനം, സ്മരണം. കഥകൾ കേൾക്കുമ്പോൾ മഹാദേവന്റെ സ്മരണ നമ്മളിൽ വരും. പക്ഷെ എന്നും ശിവപുരാണ ജ്ഞാനയജ്ഞമില്ല. കീർത്തനങ്ങൾ കേൾക്കുമ്പോ പാടുമ്പോ ഒരുപക്ഷെ ഭഗവത് സ്മരണ പറ്റും. അതെല്ലാവർക്കും ചിലപ്പോ സാധിച്ചോളണമെന്നില്ല. പക്ഷേ സ്മരിക്കാൻ നമ്മൾ വിചാരിച്ചാൽ പറ്റും. ഇവിടെ നിന്ന് ശരീരം അകന്നു നിൽക്കുന്ന ഓരോ നിമിഷത്തിലും നമ്മുടെ മനസ്സ് ഭഗവാനോട് ചേർത്ത് വയ്ക്കുക. അങ്ങനെ ആ മനസ്സ് മഹാദേവനിലേക്ക് കൊടുത്തവളാണ് പാർവതീദേവി. വലിയ പരീക്ഷണങ്ങളൊക്കെ സഹിക്കേണ്ടി വന്നു. അതൊക്കെ നമ്മളിവിടെ പറഞ്ഞിരുന്നതാണ്. മഹാദേവൻ തന്നെ വേഷം മാറി വന്നൊരു വൃദ്ധബ്രാഹ്മണനായിട്ട് ശിവന്റെ ദോഷങ്ങളെ പാർവതീദേവിക്ക് പറഞ്ഞു കേൾപ്പിക്കും. ഇങ്ങനെയൊക്കെ മോശമായിട്ടുള്ള ശിവനെ അല്ല നീ വിവാഹം ചെയ്യേണ്ടത് എന്ന് പറയുമ്പോഴും മഹാദേവന്റെ മഹിമ കുട്ടിക്കാലം മുതൽ കേട്ടറിഞ്ഞവളായ പാർവതീദേവി ആ മഹാദേവന്റെ മാഹാത്മ്യം മുഴുവൻ ആ വൃദ്ധബ്രാഹ്മണൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. നോക്കൂ, കുട്ടിക്കാലം മുതൽ പാർവതീദേവി നാരദനെ പോലുള്ള മഹാത്മാക്കളിൽ നിന്ന് ശിവമാഹാത്മ്യത്തെ അറിഞ്ഞു എന്നതാണൊരു കാരണം. ഹിമവാനോട് നാരദ മഹർഷി ശിവന്റെ ഗുണഗണങ്ങളെ പറയുമ്പോ അച്ഛൻ്റെ അടുത്തിരുന്ന് പാർവതീദേവി അത് കേട്ടറിഞ്ഞിട്ടാണ് മനസ്സിൽ മഹാദേവനെ ഉറപ്പിച്ചത്. അല്ലെ, ചെറുപ്പകാലങ്ങളില് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും നമുക്കുണ്ടാവുന്ന ചെറിയ അനുഭവങ്ങൾ പോലും നമ്മളിപ്പോഴും മറക്കാതെ കൊണ്ട് നടക്കുന്നില്ലേ?
അല്ലെ, ഒരു നാല് വയസ്സിലും അഞ്ചു വയസ്സിലും ആറു വയസ്സിലും ഒക്കെ നമ്മൾ കണ്ടതും കേട്ടതും ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ ഒക്കെ നമ്മൾ പഠിച്ചത് ചിലപ്പോൾ ഇപ്പോഴും നമ്മൾ ഓർക്കുന്നുണ്ടാവും. ഇന്നലെയോ മിനിഞ്ഞാന്നോ നടന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഇന്ന് നമ്മളോട് ചോദിച്ചാൽ മറന്നിട്ടും ഉണ്ടാവും. അതാണ് ചെറുപ്പകാലങ്ങളിൽ നമ്മൾ അറിയുന്ന കാര്യങ്ങൾ സദാ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കും. ഇപ്പൊ ഈ യജ്ഞശാലയിൽ വന്നിരിക്കുന്ന വളരെ പ്രായമായ അച്ഛനമ്മമാര്, മുത്തശ്ശന്മാര്, മുത്തശ്ശിമാര്, അവരവരുടെ കുട്ടിക്കാലത്ത് വളരെ ഭംഗിയായിട്ട് ഈശ്വരീയ നാമങ്ങൾ ജപിച്ചും ഈശ്വര കഥകൾ കേട്ടും നിർബന്ധപൂർവം ഈശ്വര സന്നിധിയിൽ അച്ഛനമ്മമാര് കൂട്ടിക്കൊണ്ടുപോയും അല്ലെ, അങ്ങനെയൊക്കെ ഒരു ആധ്യാത്മികതയുടെ ഒരു സുഗന്ധം അനുഭവിച്ച് വളർന്നു വന്നവരാ ഇവിടെ ഇരിക്കുന്ന പലരും അല്ലെ. തല നരച്ച ആളുകൾ അവരുടെ കുട്ടിക്കാലം എങ്ങനായിരുന്നു എന്നൊന്ന് ചിന്തിച്ച് പറയാവോ? അല്ലെ, ഇന്നും ഒരു ഭക്തൻ എന്നോട് പറഞ്ഞു, ചെറുപ്രായത്തില് അച്ഛൻ നിർബന്ധമായിട്ടും അമ്പലത്തിൽ കൂട്ടിക്കൊണ്ടുപോവും, ഹരിനാമ കീർത്തനമൊക്കെ അച്ഛൻ പാടുമ്പോ അടുത്തിരുത്തും, ചിലപ്പോ അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങും. പക്ഷേ ആ ചെറിയ പ്രായത്തിൽ ആധ്യാത്മികമായ കാര്യങ്ങളിലേക്ക് അച്ഛനമ്മമാര് നിർബന്ധിച്ചതിൻ്റെ ഗുണം പിന്നൊരു കാലഘട്ടത്തിൽ ഇത് വേണം എന്നാഗ്രഹിച്ചപ്പോ, ഈ ആധ്യാത്മികത എനിക്ക് വേണം എന്നൊരു ചിന്ത മനസ്സിൽ വന്നപ്പോ ഒരു ബുദ്ധിമുട്ടും കൂടാതെ അതിലേക്ക് എത്താൻ കഴിഞ്ഞു. വ്യക്തമാവുന്നുണ്ടോ സജ്ജനങ്ങൾക്ക്? ഇന്നിപ്പോ നമ്മുടെ വീടുകളില് ഈ ഗ്രാമത്തിന്റെ അവസ്ഥ തന്നെ നമ്മൾ നോക്കൂ. എത്രമാത്രം കൊച്ചുകുട്ടികളെ ഇത്തരം ആധ്യാത്മികമായ വിഷയങ്ങൾ പറഞ്ഞും പഠിപ്പിച്ചും ഉപദേശിച്ചും വളർത്താൻ നമുക്ക് കഴിയും. പാർവതീദേവിക്ക് എന്തുകൊണ്ട് പരമശിവനിലേക്ക് ഇങ്ങനൊരു ഭക്തിഭാവം വന്നു? അതൊരിക്കലും നശിക്കാത്ത പ്രേമമായിട്ടെങ്ങനെ മാറി എന്നൊക്കെ ചോദിച്ചാൽ, കുട്ടിക്കാലം മുതൽ മഹാദേവനെ കുറിച്ച് കണ്ടും കേട്ടും ആ മഹാദേവന്റെ മാഹാത്മ്യങ്ങൾ മനസ്സിലാക്കിയും വളരാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഓരോ കുട്ടികളിലേക്കും നമുക്കൊരു ആധ്യാത്മികത നേടിക്കൊടുക്കണം. ഇന്നിപ്പോ ഈ കൊച്ചു കുട്ടികളെ ഈ കുട്ടികളെന്ന ഭാവത്തിലല്ല നമ്മളിവിടെ ഒരുക്കി കൊണ്ടുവന്നിട്ടുള്ളതല്ലേ. സാക്ഷാൽ ശ്രീ മഹാദേവനും മഹാദേവിമാരും എന്നൊരു സങ്കല്പത്തിലാണ്. അവരെ ഈശ്വരീയമായൊരു ഈ പൂജയിൽ പങ്കെടുപ്പിക്കുമ്പോൾ നമ്മളൊക്കെ പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്നോ, ഈ കുട്ടികളിലേക്കും ഇതുപോലെ ഈ നാട്ടിലെ ഓരോ കുടുംബങ്ങളിലുമുള്ള കുട്ടികളിലേക്ക് ഈശ്വരീയമായ കല കടന്നു വരട്ടെ. ഇന്ന് മറ്റൊരു മാർഗത്തിലും അവരിലേക്കൊരു ഈശ്വരീയത നേടിക്കൊടുക്കാൻ നമുക്ക് പറ്റാറില്ല.
ഇത്തരം പൂജകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ഒരു പ്രാർത്ഥനയാണ് അവർക്ക് വേണ്ടി വേണ്ടത്. ഏത് സത്സംഗവേദിയിൽ ചെല്ലുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം അല്ലേ? പണ്ടുള്ള ആളുകൾ പറയും സുകൃതം സമ്പാദിക്കുക. ആ ഒരു വാക്ക പഴയ മുത്തശ്ശന്മാര് മുത്തശ്ശിമാര് പറയാറ്. കുടുംബത്തിന്റെ സുകൃതക്ഷയം അല്ലെ? മോശമായ അനുഭവങ്ങൾ വരുമ്പോ അവര് പറയും സുകൃതക്ഷയവാ. നമ്മുടെ പൂർവികന്മാരായിട്ട് സത്കർമ്മം ചെയ്തും ഭാഗവതം വായിച്ചും രാമായണം വായിച്ചും നാമം ജപിച്ചും ഹരിനാമകീർത്തനം ചൊല്ലിയും ഒക്കെ കുടുംബത്തിനൊരു സുകൃതം, ഒരു പുണ്യത്തിന്റെ ഡെപ്പോസിറ്റ് നമ്മുടെ കുടുംബത്തിലേക്ക് തന്നിരുന്നു. കാലക്രമേണ നമ്മളത് കുറേശ്ശെ കുറേശ്ശെ അനുഭവിച്ച് അനുഭവിച്ച് ഇന്ന് ആ പുണ്യം തീർന്നു. ഇനി നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇതുപോലെ സത്സംഗങ്ങളൊക്കെ നടക്കുന്ന പുണ്യസ്ഥലങ്ങളിൽ ചെന്നിരുന്ന് അവിടെയൊക്കെ പ്രാർത്ഥനകളും പരസമർപ്പണവും അർച്ചനകളും എല്ലാം ചെയ്ത് ഒരു ഈശ്വരീയമായ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിലേക്ക് നേടിവെക്കുക, ആ പുണ്യം വർദ്ധിപ്പിക്കുക എന്നത് നമ്മുടെ വലിയൊരു ഉത്തരവാദിത്തമാണ്. യജ്ഞശാലയിൽ ഇന്നത്തെ വിശേഷാലുള്ള ഉമാമഹേശ്വര പൂജ പൂർണ്ണമായി കഴിഞ്ഞു. ഇന്നിവിടെ എത്തിച്ചേർന്ന കുട്ടികളെയും ഉമാമഹേശ്വരൻ എന്ന സങ്കല്പത്തിൽ പൂജിച്ചു. ഇനി ആ സ്വയംവര വരികൾ പാരായണം ചെയ്യലാണ്. മാല ചാർത്തിക്കൊണ്ട് ശ്രീ മഹാദേവന്റെയും മഹാദേവിയുടെയും പാർവതീ പരമശിവന്മാരുടെ തൃക്കഴുത്തിലേക്ക് വരണമാല്യം അർപ്പിച്ചുകൊണ്ട് ദീപാരാധന നടക്കും. അതോടൊപ്പം നമ്മുടെ പാർവതീ പരമശിവന്മാരെയും പൂജിക്കും. ആ പൂജ യജ്ഞവേദിയിൽ കഴിഞ്ഞാൽ പിന്നെ സമർപ്പണങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് യജ്ഞവേദിയിൽ വന്ന് പറസമർപ്പണങ്ങളൊക്കെ നടത്താം. നിങ്ങൾ പ്രാർത്ഥിക്കണം. മാല ചാർത്തുമ്പോഴും ദീപാരാധന നടക്കുമ്പോഴും പ്രാർത്ഥിക്കേണ്ടത് നല്ല കുടുംബജീവിതം, ഈശ്വരാനുഗ്രഹം നിറഞ്ഞ സന്തുഷ്ടമായൊരു കുടുംബജീവിതം സാധ്യമാവണം. വിവാഹപ്രായത്തിലേക്ക് അടുത്ത കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ നമ്മുടെ വീടുകളിലുണ്ടാവും. അവർക്ക് നല്ലൊരു കുടുംബജീവിതം പാർവതീ പരമശിവന്മാര് തിരഞ്ഞെടുത്തു കൊടുക്കണം. ശോഭനമായി തീരണം അവരുടെ കുടുംബജീവിതം. സൽസന്താന ലാഭം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി സന്താന ലാഭത്തിനും പ്രാർത്ഥിക്കുക. അപ്പൊ ഇനി ആ മാല ചാർത്തിക്കൊണ്ട് ദീപാരാധന, അതിൻ്റെ കീർത്തനങ്ങൾ, മധ്യാഹ്ന ചടങ്ങുകൾ സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പാർവതീ സ്വയംവരത്തിന്റെ പ്രസാദമായിട്ടുള്ള സ്വയംവര സദ്യ അതെല്ലാവർക്കും സ്വീകരിക്കുകയും ചെയ്യാം. അപ്പൊ പറസമർപ്പണമാണ് ഏറ്റവും പ്രാധാന്യമായിട്ട് ഇനി സജ്ജനങ്ങൾക്ക് ചെയ്യാൻ കഴിയല്.
യജ്ഞവേദിയിൽ പാർവതി പരമശിവന്മാരുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ സ്വയംവര വരികൾ പാരായണം ചെയ്തു.
ഈശ്വരായി മാദ്രി ഈ വിധം തന്റെ പുത്രിയാകിയ സർവയെ വിധി പോൽ പരമേശ്വരൻ നൽകി ആണ്ടു കൃതാർത്ഥത മാധ്യന്തിനോക്ത സ്തോത്രത്താൽ. പിന്നെ ആ ഭൂധരാധിപൻ സൃഷ്ടുവാകിയ ശബ്ദത്തിൽ സ്തുതിച്ചു കൂപ്പുകയോടും മുനി സംഘങ്ങൾ അന്നേരം വേദജ്ഞന അവനോദവേ ശിവാശിരോഅഭിഷേകത്തെ ചരിച്ചാനുത്സവത്തോടും ചെയ്തു പരീക്ഷണവിധി ദേവനാമജപത്തോടും ഉണ്ടായേറ്റം ആനന്ദം അരുളുന്ന മഹോത്സവം. രുദ്രസംഹിത പാർവതീഖണ്ഡം നാൽപ്പത്തെട്ടാം അധ്യായം സമാപ്തം. നമശിവാഭ്യാം നവയൗവനാഭ്യാം പരസ്പരാശ്ലിഷ്ടവപുരധരാഭ്യാം നഗേന്ദ്രകന്യാ വൃഷകേതനാഭ്യാം നമോ നമ ശങ്കരപാർവതിഭ്യാം നമോ നമ ശങ്കരപാർവതിഭ്യാം. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം പാർവതീശ, മംഗളം നൽകണേ ഞങ്ങൾക്കെന്നും മംഗളമേവർക്കും നൽകിയിടണേ.
മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം പാർവതീശ, മംഗളം നൽകണേ ഞങ്ങൾക്കെന്നും മംഗളമേവർക്കും നൽകിടണേ.
മംഗളം മംഗളം ലോകനാഥേ.
സുഹൃത്തുക്കളായ പ്രിയ സജ്ജനങ്ങളെ, തിരുവേളിക്കോട് ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയില് പതിനാലാമത് ശിവപുരാണ ജ്ഞാന ഏകാദശാഹ ജ്ഞാനയജ്ഞം സമാരംഭിച്ചിരിക്കുകയാണ്. വളരെ പൗരാണികമായി ബന്ധമുള്ള ഐതിഹ്യ പെരുമയുള്ള തിരുവേളിക്കോട് മഹാദേവ ക്ഷേത്രം അനേകം ഉത്തമ ബ്രാഹ്മണരായ ആളുകള് ആരാധന ചെയ്ത് ചൈതന്യ ചൈതന്യവത്താക്കിയ വിഗ്രഹമാണ് തിരുവേളിക്കോട് മഹാദേവ ക്ഷേത്ര സന്നിധിയിലുള്ളത്. ഇന്ന് ഈ നാടിന്റെ ദേശത്തിന്റെ അധിപനായിട്ട് തിരുവേളിക്കോട് മഹാദേവൻ കുടികൊള്ളുന്നു. ആ മഹാദേവ ക്ഷേത്ര സന്നിധിയില് പതിനാലാമത് ശിവപുരാണ ജ്ഞാന ഏകാദശാഹ യജ്ഞം ആരംഭിച്ചു. ഇന്നതിൻ്റെ ധന്യമായ നാലാമത് ദിനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ശിവപുരാണം വളരെ ബൃഹത്തായ ഒരു പുരാണമാണ്. പതിനൊന്ന് ദിവസങ്ങൾ എടുത്താണ് ആ പുരാണം നമ്മൾ പാരായണം ചെയ്യുന്നതും. ഇരുപത്തിനാലായിരത്തോളം ശ്ലോകസംഖ്യകളുള്ള മഹദ്ഗ്രന്ഥമാണ്. അതില് ഇന്നത്തെ ഈ ദിവസത്തിന്റെ പ്രാധാന്യം, പാർവതി പരമശിവന്മാരുടെ സ്വയംവരം അതൊരു മഹോത്സവമായിട്ട് ഈ നാട് കൊണ്ടാടപ്പെട്ടിരിക്കുകയാണ്. ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം തിരുവേളിക്കോട് മഹാദേവ ക്ഷേത്രം, ഇവിടുത്തെ ചടങ്ങുകൾ അതവരുടെ ഒരു ഹൃദയ വികാരമാണ് എന്ന് ബോധ്യപ്പെടുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടന്ന പാർവതി സ്വയംവരം എന്ന് പറയേണ്ടി വരും. അനേകം ആളുകളുടെ സാന്നിധ്യത്തില് അവരുടെയൊക്കെ പ്രാർത്ഥനയും സമർപ്പണങ്ങളും ഒക്കെ ആയിട്ട് ഇന്ന് പാർവതി സ്വയംവരം കൊണ്ടാടപ്പെട്ടു. ഇന്ന് വിശേഷാൽ ഭഗവാന്റെ വിവാഹ സദ്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ദിവസവും നമ്മുടെ ക്ഷേത്രത്തിലെ പ്രസാദകൂട്ട് ഭഗവാന്റെ അന്നദാന പ്രസാദം സ്വീകരിക്കാൻ എത്തുന്നത്. വളരെ ചിട്ടയായ രീതിയിൽ ഇവിടെ വരുന്ന എല്ലാ സജ്ജനങ്ങൾക്കും, ആബാലവൃദ്ധം സജ്ജനങ്ങൾക്കും തൃപ്തി വരുന്ന തരത്തില് അന്നപൂർണേശ്വരി ദേവിയുടെ പ്രസാദം കൊടുക്കുന്നതില് ഇവിടുത്തെ ക്ഷേത്ര കമ്മിറ്റി, ഇതിന്റെ ഭാരവാഹികള് അശ്രാന്തമായൊരു പരിശ്രമം നടത്തുന്നുണ്ട്. ഇന്ന് വിവാഹ സദ്യ ഇലയിട്ട് വിളമ്പി ഒന്നിലധികം പായസങ്ങളും ഒക്കെ ആയിട്ട് വളരെ വിഭവസമൃദ്ധമായൊരു വിവാഹ സദ്യയാക്കി അത് ഇലയിട്ട് വിളമ്പി സജ്ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. ഈ നാടിന്റെ എല്ലാ ഐശ്വര്യത്തിനും കാരണമായിട്ടുള്ള തിരുവേളിക്കോട് മഹാദേവന്റെ യജ്ഞം എല്ലാ വർഷങ്ങളെക്കാളും ഭംഗിയായിട്ട് നടക്കപ്പെടുന്നു. ഈ വർഷം ഈ മഹാക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നിർണായകമായ ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. കാരണം തിരുവേളിക്കോട് മഹാദേവന്റെ മൂലസങ്കേതമായിട്ട് ഇവിടുത്തെ ഭക്തന്മാര് കണക്കാക്കുന്ന ആയിരവല്ലി മല അത് സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നുള്ള ഒരു വലിയ ബോധ്യം മഹാദേവൻ ഈ നാട്ടിലെ സജ്ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ചില തൽപര കക്ഷികളുടെ താല്പര്യപ്രകാരം ഐതിഹ്യപ്പെരുമയുള്ള ഇപ്പോഴും ക്ഷേത്രത്തിന്റെ അനേകം പുണ്യമായ ചടങ്ങുകൾ നടക്കപ്പെടുന്നതായ ഈ ആയിരവല്ലി മല തകർക്കാനുള്ള ഗൂഢമായ ശ്രമങ്ങൾക്കെതിരെ മഹാദേവന്റെ ഭക്തന്മാര് ഒന്നിച്ചു നിന്ന് പ്രതിരോധിക്കുന്ന ഒരു മനോഹരമായ കാഴ്ച കൂടി നമുക്ക് ഈ ശിവപുരാണ ജ്ഞാനയജ്ഞത്തിൽ കാണാൻ കഴിയും. അവരുടെ മനസ്സും ശരീരവും പൂർണ്ണമായും മഹാദേവന് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. മഹാദേവന്റെ സമ്പത്ത് അത് സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ക്ഷേത്രങ്ങളൊക്കെയും അതെ ഒരു വലിയ വിശ്വാസ സമൂഹത്തിന്റെ സമ്പത്താണ്. അവിടെയുള്ള ഒരു മണൽത്തരി പോലും മഹാദേവന്റെ ഈശ്വരന്റേത് എന്നൊരു ബോധ്യം ഭക്തന്മാർക്കുള്ളതുകൊണ്ട് അതിനെ സംരക്ഷിക്കാനുള്ള ഒരു വലിയ ദൗത്യം കൂടി ഈ ശിവപുരാണ ജ്ഞാന യജ്ഞ ദിനങ്ങളിൽ നടന്നു വരികയാണ്. ഇപ്പൊ നാടിനൊരു ആധ്യാത്മിക ഉണർവായി മാറുന്ന ഈ ശിവപുരാണ ജ്ഞാന യജ്ഞത്തിലേക്ക് നാടിന്റെ നാനാഭാഗത്തുള്ള സജ്ജനങ്ങളെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഈ വർഷത്തെ മഹാജ്ഞാന യജ്ഞം ആദരണീയനായ ക്ഷേത്ര തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ രമേശ് ഭാനുഭാനു ഭണ്ഡാരത്തിൽ അവറുകളും ക്ഷേത്ര മേൽശാന്തിയും ജീവനക്കാരും അതോടൊപ്പം ക്ഷേത്ര ഭരണസമിതിയും എല്ലാവരും ഒരേ മനസ്സോടെ ഒന്നിച്ച് പരിശ്രമിച്ച് മഹാവിജയത്തിലേക്ക് എത്തുകയാണ്. അപ്പൊ നാടിന് മുഴുവൻ ഈ മഹാക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം പറയുന്നു. എല്ലാവർക്കും ശ്രീ മഹാദേവന്റെ അനുഗ്രഹം എപ്പോഴും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമ്മൾ ഉമാമഹേശ്വര സങ്കല്പത്തിലുള്ള പൂജകളും ചടങ്ങുകളുമാണ് നമ്മൾ ഇവിടെ നടത്തിയത്. വിവാഹ തടസ്സങ്ങളൊക്കെ മാറുക, കുടുംബജീവിതം ധന്യമാക്കുക, ഇതിനൊക്കെയാണ് പാർവതീ പരമശിവന്മാരെ ഉപാസിക്കാറ്. ഇന്നിപ്പോ സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുവവതാരം തുടങ്ങിയ കഥകള് നമ്മൾ ശിവപുരാണത്തിലൂടെ പാരായണം ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ദേവസേനാധിപനായിട്ട് സുബ്രഹ്മണ്യ സ്വാമിയെ ദേവന്മാരഭിഷേകം ചെയ്യപ്പെടുന്ന ചടങ്ങ് പാരായണം ചെയ്യുന്നതുകൊണ്ട് നാളെ ഈ യജ്ഞവേദിയിലേക്ക് കാവടി ഘോഷയാത്ര നടത്തുകയാണ്. വ്രതശുദ്ധിയോടുകൂടി ഈ ക്ഷേത്ര തിരുമുറ്റത്ത് നിന്നും കാവടിയെടുത്ത് പ്രാർത്ഥനയോടെ നാമസങ്കീർത്തനത്തോടെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ എഴുന്നള്ളിച്ച് ഈ യജ്ഞശാലയിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് സമർപ്പിക്കുന്ന കാവടി ഘോഷയാത്ര അത് വളരെ ഭക്തി നിർഭരമായിട്ട് നാളെ സന്ധ്യാസമയത്ത് നടക്കപ്പെടും. പിന്നീട് അങ്ങോട്ടുള്ള യജ്ഞ ദിനങ്ങളിലും കൊച്ചുകുട്ടികളില്, വിദ്യാർത്ഥികളില് അവരുടെ വിദ്യാവർദ്ധനവിനും ഓർമ്മശക്തിക്കും പരീക്ഷകളിലെ വിജയത്തിനും ഒക്കെയായിട്ട് മേധാ ദക്ഷിണാമൂർത്തി പൂജ എന്നൊരു പൂജ നമ്മൾ നടത്തുന്നു. ശിവപുരാണ ജ്ഞാനയജ്ഞത്തില് കുട്ടികളുടെ വിദ്യാവർദ്ധനവിന് വേണ്ടി നടത്തപ്പെടുന്ന മഹൽ കർമ്മമാണ്. വിദ്യാപ്രദായകനായ ജ്ഞാനസ്വരൂപനായിട്ടുള്ള ജഗദ്ഗുരുവായിട്ടുള്ള ശ്രീ മഹാദേവന് ദക്ഷിണാമൂർത്തി എന്നൊരു സങ്കല്പമുണ്ട്. അറിവിനെ മനസ്സിൽ നിന്ന് മനസ്സിലേക്ക് പകരാൻ കഴിയുന്ന ആ പരമഗുരുവിനെ ഈ നാട്ടിലെ കുട്ടികള് നിലവിളക്കിൽ തൂശനിലയിട്ട് നിലവിളക്ക് വച്ച് അതിൽ ആ ദക്ഷിണാമൂർത്തിയെ സങ്കല്പിച്ച് പൂജിച്ച് അവരുടെ വിദ്യാവർദ്ധനവിന് വേണ്ടി പ്രാർത്ഥിക്കുക. യജ്ഞത്തിന്റെ ഒൻപതാമത് ദിനം ശനിയാഴ്ചയാണ്. സന്ധ്യയ്ക്ക് അഞ്ചര കഴിയുമ്പോ എല്ലാ വിദ്യാർത്ഥികളെയും, തീരെ കൊച്ചുകുട്ടികൾ മുതൽ ഉന്നതമായ വിദ്യാഭ്യാസം നടത്തുന്ന മുതിർന്ന കുട്ടികളെ വരെ, വിദ്യയെ ആഗ്രഹിക്കുന്നവരൊക്കെ വിദ്യാർത്ഥികൾ എന്ന ആ കണക്കുകൂട്ടലിൽ കുട്ടികളുടെ വിദ്യാവർദ്ധവിന് വേണ്ടി ദക്ഷിണാമൂർത്തി പൂജ, അതുപോലെ കാലദോഷങ്ങളും അപമൃത്യു രോഗദുരിതങ്ങളും ഒക്കെ ശമിപ്പിക്കാനായിട്ട് മൃത്യുഞ്ജയ ഹോമവും നവഗ്രഹ പൂജയും നമ്മുടെ യജ്ഞത്തിൽ നടക്കപ്പെടുന്നു. യജ്ഞത്തിന്റെ ബുധനാഴ്ച ദിവസം മൃ വളരെ ശ്രേഷ്ഠമായ നവഗ്രഹ പൂജയും യജ്ഞത്തിന്റെ പത്താമത്തെ ദിവസമായ ഞായറാഴ്ച മൃത്യുഞ്ജയ ഹോമവും നമ്മൾ നടത്തി പ്രാർത്ഥിക്കുകയാണ്. അത് ഈ കാലഘട്ടം ആപത്തുകളും അപകടങ്ങളും വർദ്ധിച്ചൊരു കാലമായതുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ ഇത്തരം ഈശ്വരീയമായ കർമ്മങ്ങളാൽ മാത്രമേ കഴിയൂ എന്ന ബോധ്യം നമുക്കുള്ളതുകൊണ്ട്, മനുഷ്യൻ അസാധ്യമായ ഒരു ശക്തി അവിടെയൊക്കെ പ്രവർത്തിക്കേണ്ടതുകൊണ്ട് നമ്മൾ വിശേഷാൽ മഹാമൃത്യുഞ്ജയനെയും നവഗ്രഹങ്ങളെയും ആശ്രയിക്കും. പുണ്യമായ ദീപാവലി ദിനത്തില് ശിവപുരാണം പാരായണം ചെയ്ത് സമർപ്പിച്ച് അവഭൃത സ്നാനത്തിന് തത്തുല്യമായ യജ്ഞ ചടങ്ങുകളും സമർപ്പണ ചടങ്ങുകളും നടത്തി പതിനാലാമത് മഹാശിവപുരാണ ജ്ഞാന യജ്ഞം പരിപൂർണമാവും. യജ്ഞം ഏറ്റവും ധന്യമാക്കി തീർക്കാൻ ഈ നാട്ടിലെ സജ്ജനങ്ങൾ ഈ വിശേഷാൽ പൂജകളിലും ഇവിടുത്തെ ചടങ്ങുകളിലും പങ്കുകൊണ്ട് ഇതിനെ മഹാവിജയമാക്കി തീർക്കണം എന്ന് ഭഗവത് നാമത്തിൽ ഓർമ്മിപ്പിക്കുകയും ചെയ്തു.